നമസ്കാരം. കേരളത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി അക്ഷരാർത്ഥത്തിൽ കെ കെ രമ എന്ന ആർ എം പിയുടെ എം എൽ എ നിയമസഭയിൽ ആടിത്തിമിർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇവിടെ എന്താണ് സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ നടപ്പിലാക്കുന്നത് എന്നാണ് K K Rama M L A നിയമസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. ആലപ്പുഴയിൽ രണ്ടു ദിവസം മുൻപ് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്ന ദളിത് പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് നീതി നടപ്പാക്കാൻ ഈ സർക്കാരിന് ഇതുവരെയും സാധിക്കാത്തത് എന്ന് തന്നെയാണ് കെ കെ രമ എടുത്തു ചോദിച്ചത്. ഇത്തരം ഒരു വിഷയം അടിയന്തര പ്രമേയമായി സഭയിൽ അവതരിപ്പിക്കുവാനുള്ള അനുമതി പോലും സഭ നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് തരത്തിലുള്ള നീതിയാണ് ഇവിടെ സ്ത്രീ സമൂഹത്തോട് ഈ സർക്കാർ കാണിക്കുന്നത് എന്ന് തന്നെയാണ് കെ കെ രമ അതിരൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ മുഖ്യമന്ത്രിക്കും ഭരണത്തിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത്തരം അതീവ ഗുരുതരമായ ഒരു വിഷയത്തിന് മറുപടി പറയുവാൻ പോലും സഭയുടെ നാഥനായ മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കേരളീയർക്ക് ഒട്ടാകമാനം തന്നെ അപമാനകരമായ ഒരു അനുഭവം തന്നെയാണ് എന്നാണ് കെ കെ രമ തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. ആലപ്പുഴയിൽ തന്റെ സഹോദരനെ ആക്രമിക്കുന്നത് കണ്ട ഒരു ദളിത് പെൺകുട്ടി ഓടി വന്ന് തന്റെ സഹോദരനെ രക്ഷിക്കുവാൻ വേണ്ടി പാടുപെടുമ്പോൾ അവയുടെ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ നാഭിക്കും മറ്റിടങ്ങളിലുമെല്ലാം അതിക്രൂരമായി മർദ്ദിച്ച ആളുകളെ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്നാണ് കെ കെ രമ അതിനിശിതമായി തന്നെ പോലീസിനെ വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇവിടെ യാതൊരു തരത്തിലും നീതി ലഭ്യമാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണ സംവിധാനം, എന്തിനാണ് പോലീസ് എന്ന് തന്നെയാണ് കെ കെ രമ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിച്ചത്. ചെറിയ കുട്ടികൾക്ക് പോലും ഈ നാട്ടിൽ രക്ഷയില്ലാതായിരിക്കുന്നു. ഈ ദളിത് പെൺകുട്ടിയെ, അതായത് ആലപ്പുഴയിലെ ഈ ദളിത് പെൺകുട്ടിയെ ആക്രമിച്ചവരിൽ അവിടുത്തെ തൈക്കാട്ടുശ്ശേരിയിലെ ഡിവൈഎഫ്ഐക്കാരുടെ പ്രവർത്തകർ തന്നെയാണ്, ഡിവൈഎഫ്ഐ എന്ന സംഘടനയുടെ നേതാക്കൾ തന്നെയാണ് എന്നുള്ളതാണ് കെ കെ രമ അടിവരയിട്ട് ആവർത്തിച്ചത്. ഇത് തന്നെയാണ് വാളയാറിലെ ഒൻപതും പതിമൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊന്നിട്ട് അവരെ ആ കൊലപാതകത്തിലേക്ക് നയിച്ച ഡിവൈഎഫ്ഐ നേതാക്കളെ എന്തുകൊണ്ടാണ് ഇത് തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടികളാണ് ഇത്തരം ആളുകൾക്കെതിരെ ഈ സർക്കാർ കൈക്കൊണ്ടത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൈക്കൊണ്ടത് എന്ന് തന്നെയാണ് കെ കെ രമ അതിനിശിതമായ ഭാഷയിൽ തന്നെ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പിണറായി വിജയനെയും സി പി എമ്മിനെയും വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ ആടിത്തിമിർത്തത്. ഇവിടെ സ്ത്രീ സമൂഹത്തിന് സുരക്ഷ ഒരുക്കുന്നു പറയുന്നു എന്ന ആളുകൾ, അതായത് നമ്പർ വൺ കേരളം എന്ന് പറയുന്ന ആളുകൾ ഇന്ന് പതിനെണ്ണായിരത്തിൽ അധികം കേസുകളാണ് സ്ത്രീ സുരക്ഷയ്ക്ക് എതിരായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന വസ്തുത കൂടി രമ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കുഞ്ഞു കുട്ടികളെ പോലും ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കുന്ന ഈ കേരളം ഏത് തരത്തിലാണ് നമ്പർ വൺ കേരളമാകുന്നത് എന്നാണ് മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്നാണ് കെ കെ രമ നിയമസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ വർഷം ചെല്ലുന്തോറും സ്ത്രീ പീഡനം കൂടിക്കൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റ് അസോസിയേഷനിൽ ചേർന്ന് ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി ചെല്ലുന്ന ചെറിയ പെൺകുട്ടികൾക്ക് വരെ ഫിറ്റ്നസ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അവിടെ മാനഭംഗത്തിന് ഇരയാകേണ്ടി വരുന്ന ഒരു ദാരുണമായ അവസ്ഥ എന്തുകൊണ്ടാണ് ഭരണാധികാരികൾക്ക് കാണാൻ സാധിക്കാതെ പോകുന്നത് എന്ന് കെ കെ രമ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ അനുകൂലമായിട്ടുള്ള എല്ലാ നിയമസഭാ സാമാജികരും കെ കെ രമയ്ക്കെതിരെ രോഷമുയർത്തുന്നത് കേൾക്കാൻ സാധിക്കുമായിരുന്നു.
എങ്ങനെയാണ് ഈ നാട് നന്നാകുക? സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ യാതൊരു തരത്തിലും സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കാത്ത ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത എന്ന് തന്നെയാണ് കെ കെ രമ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ആലപ്പുഴയിൽ അതിക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയ ആ ദളിത് പെൺകുട്ടിയുടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ ഇതുവരെയും കണ്ടെത്തുവാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എവിടെയാണ് ഈ പ്രതികളെ ഒളിപ്പിച്ചിരിക്കുന്നത്? അവർ പോലീസിന്റെയോ ആഭ്യന്തര വകുപ്പിന്റെയോ കസേരയ്ക്ക് അടിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് രമയുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. സ്ത്രീത്വത്തിനെതിരെ, പെൺകുട്ടികൾക്കെതിരെ ഇത്രയും നീചമായ രീതിയിൽ അല്ലെങ്കിൽ യാതൊരു തരത്തിലും സുരക്ഷ ഉറപ്പുവരുത്താതെ ഈ സർക്കാർ ഇങ്ങനെ മതിച്ചു പുളച്ച് നടക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ സാധാരണക്കാരുടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ഒരു സ്ത്രീ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് എന്നാണ് കെ കെ രമ നിയമസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിച്ചത്. എന്തായാലും സ്പീക്കർ ഷംസീർ കെ കെ രമയുടെ ഈ സംഭാഷണങ്ങൾ അത്രയും അനുഭാവപൂർവ്വം കേട്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ വിഷയത്തിൽ സഭ നിർത്തിവെച്ച് അടിയന്തര ചർച്ച ചെയ്യണം എന്നുള്ള ആവശ്യം എന്തായാലും അനുവദിക്കപ്പെട്ടില്ല. ഇതേ തുടർന്ന് പ്രതിപക്ഷം ഒന്നടങ്കം വാക്കൌട്ട് നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് സഭയിൽ കാണാൻ സാധിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ അതിനിശിതമായി തന്നെ വിമർശിക്കപ്പെടുമ്പോഴും ഇതിന് കൃത്യമായി മറുപടി കൊടുക്കേണ്ട മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഖേദപൂർവ്വം തന്നെയാണ് രമ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.